നമസ്കാരം. ഗൾഫിൽ നിന്നുള്ള വിമാന ടിക്കറ്റ് നിരക്ക് വർധന പാർലമെന്റിൽ ചർച്ചയായതോടെ പ്രതീക്ഷയിൽ പ്രവാസ ലോകം. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഒമാനെ ബാധിച്ചേക്കും. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ നൂറ് വിക്കറ്റ് നേടുന്ന താരമായി ഒമാന്റെ പേസ് ബൗളർ ബിലാൽ ഖാൻ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അമിതമായ വിമാന ടിക്കറ്റ് നിരക്ക് വർധനവും അടിക്കടിയുള്ള സർവീസ് റദ്ദാക്കലും പാർലമെന്റിൽ ചർച്ചയായതോടെ പ്രതീക്ഷയിലായിരിക്കുകയാണ് പ്രവാസ ലോകം. വിമാന കമ്പനികളുടെ അമിതമായ നിരക്ക് കൊള്ളയ്ക്കെതിരെ വർഷങ്ങളായി പ്രവാസികൾ പ്രതിഷേധം ഉയർത്തുന്നതും നിരവധി തവണ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്. എന്നാൽ ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച തീരുമാനം പൂർണ്ണമായും വിമാന കമ്പനികൾക്ക് വിട്ടുനൽകുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരുകൾ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുകയും പ്രമേയത്തിൽ നടപടിയെടുത്ത് വിമാന കമ്പനികളുടെ യോഗം വിളിക്കാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർള കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡുവിനോട് ആവശ്യപ്പെടുകയുമുണ്ടായി. വ്യാഴാഴ്ച ചോദ്യോത്തരവേളയിൽ വിഷയമുന്നയിച്ച ഷാഫി പറമ്പിൽ വെള്ളിയാഴ്ച സ്വകാര്യ പ്രമേയമായും ഇത് ഉന്നയിച്ചപ്പോഴാണ് സ്പീക്കർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. സ്പീക്കറുടെ നിർദ്ദേശം മാനിക്കുമെന്ന് മന്ത്രി സഭയ്ക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതോടെ വിഷയത്തിൽ ഗുണപരമായ തീരുമാനം കാത്തിരിക്കുകയാണ് പ്രവാസ ലോകം. ഗൾഫ് മേഖലയിലെ വിമാന നിരക്കിലെ അനിയന്ത്രിതമായ വർധനവ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വിമാന നിരക്ക് നിയന്ത്രിക്കാനും പരിശോധിക്കാനും അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ള സംവിധാനത്തിന് രൂപം നൽകണമെന്നും N K Premachandran M P ആവശ്യപ്പെട്ടു. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഒമാനെ ബാധിച്ചേക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മിക്ക ഗവർണറേറ്റുകളിലും വ്യത്യസ്ത തീവ്രതയുള്ള ഒറ്റപ്പെട്ട മഴ പെയ്തേക്കും. ചില പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ ഇടിമിന്നലോടുകൂടിയ മഴയും ഉണ്ടായേക്കാം. വാദികൾ നിറഞ്ഞൊഴുകും. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് National Multi Hazards Early Warning Centre അറിയിച്ചു. Mabela Halban Al Salama International Medical Centre Muscat Indian Media Forum അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കുമായി full body checkup special health package ഒരുക്കി. ആരോഗ്യസ്ഥിതികളെ കൃത്യമായി പരിശോധിക്കുന്നതിലൂടെ ശാരീരിക സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും കൃത്യമായി മനസ്സിലാക്കുന്നതിനും ഇതനുസരിച്ച് ജീവിതശൈലിയിൽ മാറ്റം കൊണ്ടുവരുന്നതിനും സഹായിക്കുമെന്ന് മെഡിക്കൽ സെന്റർ മാനേജ്മെന്റ് പ്രതിനിധികൾ സൂചിപ്പിച്ചു. സാധാരണക്കാരായ ആളുകൾക്കും ആരോഗ്യ പരിചരണം ഉറപ്പുവരുത്തുകയാണ് അൽ സലാമ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് ഡയറക്ടർ ഡോക്ടർ സിദ്ദിഖ് തേവർതൊടി പറഞ്ഞു. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ പാക്കേജുകളും നിരക്കുകളും ലഭ്യമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രമേഹം, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ്, ക്രിയാറ്റിൻ തുടങ്ങിയവ കൃത്യമായി പരിശോധിച്ച് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയാൽ അസുഖങ്ങളെ അകറ്റി നിർത്താൻ സാധിക്കുമെന്ന് ഡയറക്ടർ ഡോക്ടർ റഷീദ് അലി പറഞ്ഞു. നൂതന ആരോഗ്യ സംവിധാനങ്ങളുള്ള രാജ്യമായി ഒമാൻ മാറുകയാണെന്നും അൽസലാമ മെഡിക്കൽ സെന്റർ ഇതിന് മികച്ച മാതൃകയാണെന്നും സ്പോൺസർ മാജിദ് അലി റാഷിദ് അൽ സൈദി പറഞ്ഞു. മാർക്കറ്റിംഗ് മാനേജർമാരായ റാഷിദ്, അസ്ലം എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. വെള്ള എന്ന ഒരൊറ്റ ഹ്രസ്വ ചിത്രത്തിലൂടെ സംവിധാന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച സിനോജ് അമ്പൂക്കൻ ജോസ് നീണ്ട രണ്ടു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സംവിധാനം ചെയ്യുന്ന കെണിഞ്ചൻ the trapper ഹ്രസ്വ സിനിമയ്ക്ക് ഇന്നലെ തുടക്കമായി. ആടുജീവിതത്തിലെ കഫീൽ വേഷം ചെയ്ത ഒമാനി താരം ഡോക്ടർ താലിബ് അൽ ബലൂഷി ചിത്രീകരണം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജെ രത്നകുമാർ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പ്രശസ്ത മലയാളി നാടക സിനിമാ നടനും സംവിധായകൻ സിനോജിന്റെ പിതാവുമായ ജോസ് അമ്പൂക്കനിൽ നിന്നും നിർമ്മാതാവ് സുഭാഷ് കൃഷ്ണൻ സ്ക്രിപ്റ്റ് ഏറ്റുവാങ്ങി. പ്രവാസ ജീവിതത്തിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് കെണിയിൽ വീണുപോകുന്ന ഗാർഹിക തൊഴിലാളികളുടെ വിധേയത്വത്തെയും അതിൽ നിന്ന് സ്വന്തം ഇച്ഛാശക്തിയിൽ അവർ അതിനെ അതിജീവിക്കുകയും ചെയ്യുന്ന സ്ത്രീകളുടെ കഥയാണ് കെണിഞ്ചൻ the trapper പറയുന്നത്. സിനോജ് അമ്പൂക്കൻ ജോസ് തന്നെയാണ് രചനയും നിർവഹിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ കബീർ യൂസഫ്, തിയേറ്റർ ഗ്രൂപ്പ് മസ്കറ്റിലൂടെ ശ്രദ്ധേയായ ഇന്ദു ബാബുരാജ് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കിരൺ മുഹമ്മദ് എന്നിവർ വിവിധ റോളുകളിൽ എത്തുന്നു. അമിഗോസ് മസ്കറ്റിന്റെ നിർമ്മാണത്തിൽ പുരോഗമിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് സുഭാഷ് കൃഷ്ണനാണ്. പ്രണവ് I magic ക്യാമറയും ടി എച്ച് റഹ്മാൻ സംഗീതവും ജിജോ തുമ്പുംപാട്ട് ചിത്ര സംയോജനവും നിർവഹിക്കുന്നു. റൂവി ഗോൾഡൻ തുലിപ് ഹോട്ടലിൽ നടന്ന പൂജാ ചടങ്ങിൽ സിനിമ, നാടക, മാധ്യമ രംഗത്തെ നിരവധി ആളുകൾ പങ്കെടുത്തു. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ നൂറ് വിക്കറ്റ് നേട്ടവുമായി ഒമാന്റെ പേസ് ബൗളർ ബിലാൽ ഖാൻ. സ്കോട്ട്ലൻഡിലെ ഡണ്ടിയിൽ നടന്ന I C C World Cricket League രണ്ട് മത്സരത്തിലെ നമീബിയയുടെ ജാൻ ഫ്രെലിംഗിനെ പുറത്താക്കിയാണ് ഈ മിന്നും നേട്ടം സ്വന്തമാക്കിയത്. വെറും നാൽപ്പത്തി ഒൻപത് ഏകദിന മത്സരങ്ങളാണ് ഈ ശ്രദ്ധേയമായ നേട്ടത്തിലേക്ക് വേണ്ടി വന്നത്. ഏകദിനത്തിൽ അതിവേഗം നൂറ് വിക്കറ്റ് തികയ്ക്കുന്ന മൂന്നാമത്തെ താരമാണ് ബിലാൽ ഖാൻ. ട്വന്റി ട്വന്റിയിൽ നൂറ് വിക്കറ്റുകൾ നേടുന്ന I C C associate രാജ്യങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ താരമെന്ന നേട്ടവും ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ബിലാൽ ഖാൻ സ്വന്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏകദിനത്തിലും മികവാർന്ന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഈ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ സാധിച്ചതിന് സർവശക്തനെ താൻ സ്തുതിക്കുകയാണെന്ന് ബിലാൽ ഖാൻ പറഞ്ഞു. ബിലാൽ ഖാന്റെ റെക്കോർഡ് പിറന്ന മത്സരത്തിൽ ഒമാൻ നാല് വിക്കറ്റിന് നമീബിയയെ പരാജയപ്പെടുത്തി. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.